എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻ എസ് എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: S N M I M T Engineering and Polytechnic College, Maliankara.
കാട്ടുവളപ്പിൽ ബാവ നബീസ മെമ്മോറിയൽ ഫാമിലി വെൽഫെയർ സൊസൈറ്റി കെ.ബി.ഖലീൽ സ്മാരക എൻഡോവ്മെന്റ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
കാട്ടുവളപ്പിൽ ബാവ നബീസ മെമ്മോറിയൽ ഫാമിലി വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കെ ബി ഖലീൽ മെമ്മോറിയൽ വിദ്യാഭ്യാസ എൻഡോവ്മെന്റ് പുരസ്കാരവും സ്കോളർഷിപ്പ് വിതരണവും നടന്നു. മട്ടാഞ്ചേരി ജി എച്ച് എസ് സ്കൂളിലെ എട്ട്, ഒൻപത്, പത്ത് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കാണ് വിദ്യാഭ്യാസ എൻഡോവ്മെന്റ് പുരസ്കാരവും സ്കോളർഷിപ്പും നൽകിയത്. പരിപാടിയുടെ ഉദ്ഘാടനം കൗൺസിലർ കെ എം മനാഫ് നിർവഹിച്ചു.
വിദ്യാർത്ഥികളെ രക്ഷ- രക്ഷകർത്താക്കൾ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഈ പരിപാടിയുമായി എല്ലാ പരിപാടിയിലും പങ്കെടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. വ്യത്യസ്തമായി നമ്മുടെ വിദ്യാലയത്തിലെ രണ്ട് വിദ്യാർത്ഥികളെ ആദരിക്കുകയും അവർക്ക് ഈ സ്കോളർഷിപ്പ് വിതരണം ചെയ്യുകയും ചെയ്യാൻ മുന്നോട്ട് വന്നിട്ടുള്ള ജെ പി കാട്ടുവളപ്പിൽ ബാവ ഫാമിലിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. തുടർന്നും ഇതിൽ കൂടുതൽ പരിപാടികൾ കൂടുതൽ വിദ്യാർത്ഥികളിൽ എത്തിക്കുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസകളോടൊപ്പം നിങ്ങളുടെ കുടുംബത്തിന്റെ എല്ലാവിധ
സൊസൈറ്റി പ്രസിഡന്റ് കെ ബി അഷ്റഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ പുരസ്കാരം എൻഡോവ്മെന്റ് വിതരണം കൗൺസിലർ പി എം ഇസ്മുദ്ദീൻ, പ്രധാനാധ്യാപിക സ്മിത ഭാസ്കർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
കാട്ടുവളപ്പിൽ ബി ബാവ നബീസ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടത്തിപ്പോരുന്ന
പി ടി എ പ്രസിഡന്റുമാരുടെയും മൂത്ത ജ്യേഷ്ഠന്റെ സ്മരണാർത്ഥമാണ് ഈ സ്കോളർഷിപ്പ് നിങ്ങൾക്ക് തൽ- നൽകുന്നത്. മരിച്ചിട്ടും മരിക്കാത്ത ഓർമ്മകളുമായിട്ട് ജീവിക്കുന്ന രണ്ട് സഹോദരങ്ങൾ അല്ലേ? അതെ. അപ്പൊ അതെനിക്കൊരു വല്ലാത്ത ഒരു അനുഭവമായിട്ട് തോന്നി. ഒരു നല്ല വല്ലാത്തൊരു ഫീലിംഗ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം അങ്ങനെ ഒരു ചടങ്ങുകൾ സ്കൂളിൽ ഇങ്ങനെ സംഘടിപ്പിക്കുമ്പോൾ വലിയ വാർത്താ പ്രാധാന്യത്തോടെ വലിയ ചടങ്ങുകളും ഗംഭീരമായിട്ടൊക്കെയാണ് ആൾക്കാരത് കൊട്ടിഘോഷിച്ചൊരു വലിയ സംഭവമാക്കി മാറ്റുന്നത്. ഇത് നമ്മുടെ സ്കൂളിലെ നമ്മളും നമ്മുടെ കുട്ടികളും മാത്രം ഒതുങ്ങിക്കൊണ്ടുള്ള ഒരു ചെറിയ ചടങ്ങ്.
സെക്രട്ടറി കെ ബി ജബ്ബാർ, മാധ്യമപ്രവർത്തകൻ M M Saleem, vice president K B Abdu, K H Hanish, അധ്യാപിക എലിസബത്ത് ടീച്ചർ, ഫൈസൽ, സൗമ്യ, അൻസിയ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattancherry.